ബിരിയാണി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ അത് നമ്മുടെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണി ആവുമ്പം എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും അല്ലേ? അതെ, ഞാനിന്ന് ഒരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പക്ഷേ റെസിപ്പിയൊന്നും കാണിക്കുന്നില്ല, പക്ഷേ ഒരു തട്ടിക്കൂട്ടി ഒരു വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചത്. പെട്ടെന്ന് തന്നെ ഞാൻ എന്താക്കി, രാവിലെ എണീറ്റപ്പോൾ പെരുന്നാളിൻ്റെ പിറ്റേന്നാണോ അതിൻ്റെ പിറ്റേന്നാണോ എന്നറിയില്ല, ആ ആ ഒരു ദിവസം എന്തായാലും പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൊരു ദിവസമാണ്. എനിക്ക് രാവിലെ തന്നെ ഭയങ്കര ബിരിയാണിക്കൊതി അങ്ങ് തോന്നി. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരു ബിരിയാണി ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കാമല്ലോ, എന്നാൽ ഉമ്മാക്ക് വേഗം ബിരിയാണി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ കട്ട് ചെയ്ത് ഞാൻ സെറ്റാക്കി ഞാൻ കൊടുത്തു. ഓവർ പണിയായി പോയോ എന്നൊരു എനിക്ക് സംശയം തോന്നി. പക്ഷേ എന്തായാലും ഞാൻ വെക്കുന്നില്ല, ഉമ്മ തന്നെ വെച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഉമ്മാക്ക് തന്നെ കൊടുത്തു കേട്ടോ. ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. ഇതൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേനും നമ്മളാകെ ക്ഷീണിച്ച് പോവില്ലേ. തൈര് എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് അവിടെ വെച്ചു. ഈ സംഭവം ഞാൻ കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇത് പിന്നെ കഴിക്കാൻ നിന്നിട്ടില്ല, അതും ബാക്കി തന്നെയാണ്. തൈര് അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പോഴത്തേനും ദാ ഞാൻ റെസ്റ്റൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ദാ ചോറൊക്കെ സെറ്റായിട്ടോ. ചോറ് സെറ്റായി, ഇതാ മസാല ഇവിടെ സെറ്റായി എന്ന് തന്നെ വേണം പറയാൻ. എങ്കിലും ഞാൻ ആ സ്മെല്ല്, ആഹാ അടിപൊളി സ്മെല്ല്, എൻ്റെ വായിലാകെ വെള്ളം അങ്ങ് ഊറൽ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. പക്ഷെ ഞാനതാരെയും കാണിക്കാതെ അങ്ങ് ഉള്ളിലേക്ക് തന്നെ വിഴുങ്ങി. ഹാ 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 എപ്പോഴാ റെഡി, ഒന്ന് ദം ചെയ്തിട്ട് ഒന്ന് സെറ്റാകാന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക ഞാൻ വീഡിയോ എടുത്ത്. ഞാൻ ഉമ്മ ആണെങ്കിൽ ഇളക്കി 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 ഞാൻ ആ മസാലേൻ്റെ ഉപ്പാട് പിളകുന്ന തോന്നുന്നു. പിന്നെ ഞാൻ പോയി നോക്കിയിട്ടൊന്നും ദമ്മിൻ്റെ പരിപാടി ഇവിടെ നടന്നില്ല. പിന്നെ ഇതാ ഇളക്കലോട് ഇളക്കൽ ഇളക്കൽ ഇളക്കൽ, ഇനി ഇളക്കി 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 ഇങ്ങനെ അതിൻ്റെ ആ ബീഫ് അല്ലെ തന്നെ ചെറിയ പീസ് മതിയെന്ന് പറഞ്ഞത് കൊണ്ട് അതിൻ്റെ പീസ് മൊത്തത്തിൽ കലങ്ങി പോകുന്നെനിക്ക് തോന്നുന്നു. ആ അങ്ങനെ ദാ ദം പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ദമ്മിൻ്റെ പ്രോസസ്സൊക്കെ ദാ ഫൈനലായി. അപ്പത്തേനും എനിക്ക് നല്ല സന്തോഷമായി. കാരണം ഇത് ദമ്മിട്ട് കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തിന്നാലോ എന്നുള്ള ആ ഒരു കൊതി. അങ്ങനെ ദാ ഇത് ഞാൻ രണ്ടാമത് റിപ്പീറ്റ് എടുത്ത വീഡിയോ കേട്ടോ. ദമ്മിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞേക്കുന്നു കേട്ടോ. നിങ്ങളൊന്നും കൂടിയും കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെയാണ് ദം ചെയ്യാന്ന് നിങ്ങളെ കൂടി പഠിപ്പിച്ചതാണ്.